എൻ്റെ എല്ലാ കൂട്ടുകാർക്കും beenaseasyeatsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് എയർ ഫ്രയറിൽ വളരെ ഹെൽത്തിയും രുചികരവുമായ ചിക്കൻ ഫഗീറ്റ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് 3 ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ് എടുക്കാം. ഇതിനെ നീളമുള്ള ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 ടീസ്പൂൺ പപ്രിക്ക പൗഡർ, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ ഇറ്റാലിയൻ സീസണിങ്, 1 ടേബിൾ സ്പൂൺ olive oil. ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് കഴിയുമ്പോൾ മാരിനേറ്റ് ചെയ്ത ചിക്കനെ എയർ ഫ്രയർ ബാസ്ക്കറ്റിലേക്ക് മാറ്റുക. ഒന്ന് നിരത്തിയിടാൻ ശ്രദ്ധിക്കുക. ഇനി 400 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 5 മിനിറ്റ് കുക്ക് ചെയ്യുക. ഈ സമയം നമുക്ക് 3 ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കം എടുത്ത് നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചിക്കനിൽ നമ്മൾ ചേർത്ത അതേ മസാലകൾ ഇതിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ എയർ ഫ്രയറിൽ വെച്ച ചിക്കൻ എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ മാരിനേറ്റ് ചെയ്ത ബെൽ പെപ്പർ ഇടുക. ഇനി ഈ ചിക്കനും ബെൽ പെപ്പറും കൂടി 5 മിനിറ്റ് കുക്ക് ചെയ്യുക. വീണ്ടും 5 മിനിറ്റ് കഴിയുമ്പോൾ എയർ ഫ്രയർ ബാസ്ക്കറ്റ് പുറത്തെടുത്ത് ചിക്കനും ബെൽ പെപ്പറും ഒരുമിച്ച് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും ഇതിനെ 5 മിനിറ്റ് കൂടി എയർ ഫ്രയറിൽ 400 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ കുക്ക് ചെയ്യുക. 15 മിനിറ്റിന് ശേഷം നമ്മുടെ air fryer chicken ഫഗീറ്റ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു ടൊർട്ടിയ അല്ലെങ്കിൽ നാൻ ചെറുതായി ചൂടാക്കി അതിൽ ചിക്കനും ബെൽ പെപ്പറും വെച്ച് അല്പം ഗ്വാക്കമോളിയും സവർ ക്രീമും മല്ലിയിലയും ചേർത്ത് അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ഫഗീറ്റ എൻജോയ് ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ please like, share and subscribe.